ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. കുക്കിംഗ് തന്നെ ഒരു pickle ഇടാൻ പോവാണ്. ഞാൻ എൻ്റെ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് അവ ടൈം ചൂടെ ലാഭിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പൊ അതിന് മുന്നായിട്ട് പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം നമ്മൾ അജ്മാനില് നമ്മുടെ ചെട്ടിളങ്ങര അമ്പലത്തിന്റെ ഭരണി മഹോത്സവത്തിന് പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരെ ഞാൻ UAE അല്ലെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം ഞാൻ അങ്ങനെ അധികം എൻ്റെ ബന്ധുക്കളും റിലേറ്റീവ്സും നെയ്ബേഴ്സും ആയിട്ടുള്ള ഒത്തിരി ആൾക്കാർ ഇവിടെയൊക്കെ ഉണ്ടെങ്കിലും വളരെ വിരളമായിട്ട് കുറച്ച് ആൾക്കാരെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഒരുപാട് ഇപ്പം ഞങ്ങളുടെ നാട് തന്നെ എടുക്കുകയാണെങ്കിൽ അവിടെ ഒരുപാട് പേര് UAE work ചെയ്യുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ വിചാരിക്കുകയും ചെയ്തു, ഈ നിമിഷം വരെ ഞാൻ ഷാർജയിലും ദുബായും അജ്മാനും അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ ഇവിടെയൊക്കെ കറങ്ങിയിട്ടുണ്ടെങ്കിലും അങ്ങനെ ഒന്നോ രണ്ടോ പേരെ അല്ല, അതും നമ്മൾ പറഞ്ഞ് കണ്ടിട്ടുള്ളതല്ല. അത് പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ നമ്മൾ കോയിൻസിഡൻസ് ആയിട്ട്, അല്ലാതെ ഒരാൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ വന്നിട്ടിപ്പം 2.5 കഴിഞ്ഞു. ഈ ഏപ്രിൽ ആകുമ്പോൾ 3 years ആവും UAE. ഈ ഏപ്രിൽ 28-ാം തീയതി ആകുമ്പോൾ ഞാൻ 3 വർഷമാവും UAE വന്നിട്ട്. അപ്പൊ ഇതുവരെ ഞാൻ ഒരാൾക്കാരെ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവരൊക്കെ എവിടെ പോയി കിടക്കുക. അപ്പൊ ഏടെ ചോദിക്കും, നിന്റെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അങ്ങനെ അങ്ങനെ ഈ വട്ടം ആദ്യമായിട്ട് ഞാൻ ഇങ്ങനൊരു എന്താ ചെട്ടികുളങ്ങര അമ്പലത്തിലെ ഭരണി മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് അജ്മാനില് നടത്തുന്ന പ്രോഗ്രാമിന് പങ്കെടുത്തത്. അപ്പൊ ഞാൻ ഈ വട്ടം ഒത്തിരി ആൾക്കാരുണ്ട്, ബന്ധുക്കളായിട്ടും അറിയാവുന്നവരായിട്ടും പിന്നെ ഫേസ് കണ്ട് പരിചയമുള്ളവരും ഒക്കെ ഞാൻ അവിടെ കണ്ടു. എനിക്ക് പേരും കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഫേസ് എനിക്ക് നാട്ടിൽ വെച്ചിട്ട് ഫേസ് കണ്ട് പരിചയമുള്ളവർ അങ്ങനെ ഒരുപാട് പേരെ എനിക്ക് കാണാൻ സാധിച്ചു. ഒരുപാട് സന്തോഷമുണ്ട്. കുറേ പേരെ കാണാനും പറ്റിയില്ല, കുറേ പേരെ കണ്ടു. കുറേ പേര് പിന്നീട് പറഞ്ഞു ഞാൻ അവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഫോട്ടോസൊക്കെ ഇട്ടപ്പോൾ കണ്ടു. കാണാൻ പറ്റിയില്ല, ഇനി നമുക്ക് എപ്പോഴെങ്കിലും കാണാം കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ കഞ്ഞി അസ്ത്രവും മുതിരയൊക്കെ കുടിക്കാൻ പറ്റി നമുക്ക്. ഞാൻ കല്യാണം കഴിച്ച് വന്നതിന് ശേഷം എനിക്ക് ഈ കുംഭഭരണി മീനഭരണിയൊക്കെ മിസ്സായി തുടങ്ങി. കഴിഞ്ഞ വർഷം കുംഭഭരണിക്ക് പോയി. അപ്പൊ നമുക്ക് ഈ കഞ്ഞി, അന്ന് കഞ്ഞിയൊന്നും കുടിക്കാനൊന്നും പറ്റിയില്ല. അപ്പൊ ഇങ്ങനെ ഒരു പ്രോഗ്രാം നമുക്ക് പോകാൻ പറ്റിയപ്പം എന്താ പറയുക, കുറച്ചൊരു ആശ്വാസം നമുക്ക് അവിടെയൊക്കെ പോകാൻ പറ്റി. അതേ ഒരു വൈബ് തന്നെ അവർ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തടയിലും കഞ്ഞി കുടിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം, ചെട്ടിളങ്ങരക്കാർക്ക് പിന്നെ പറയേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ എൻ്റെ വ്യൂവേഴ്സായിട്ടുള്ളവർ അവിടെ ഉള്ളവർ മാത്രമല്ല. അപ്പം ഞങ്ങളൊരു പ്രത്യേക രീതിയിലാണ് കഞ്ഞിയൊക്കെ കുടിക്കുന്നത്. പക്ഷെ ആ രീതിയിൽ കഴിക്കാൻ പറ്റിയില്ല, അത് സാധാ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമായിപ്പോയി. പക്ഷെ എന്നാലും ടേസ്റ്റ് നമ്മുടെ നാട്ടിൽ നിന്നുള്ള ആളൊക്കെയാണ് വന്ന് കുക്കൊക്കെ ചെയ്തത്. അപ്പം എന്തായാലും ടേസ്റ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ സന്തോഷം. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള എല്ലാ അച്ചാറും ഫേവറേറ്റ് ആണെങ്കിലും എനിക്ക് മാങ്ങ അച്ചാർ, അങ്ങനെ വളരെ കുറച്ച് അച്ചാർ മാത്രമേ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് നിൽക്കുക. അതിലെ ഒരു അച്ചാറാണ് dates, നമ്മുടെ ഈന്തപ്പഴത്തിൻ്റെ അച്ചാർ. ഇത് മധുരവും പുളിയും എന്താ പറയുക എരിവും എല്ലാം കൂടെ ഉള്ള ഒരു അച്ചാറാട്ടോ. എനിക്ക് ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് ഭയങ്കര ടേസ്റ്റാന്ന് പറയാറുണ്ട്. അത് എൻ്റെ ടേസ്റ്റും എൻ്റെ ടേസ്റ്റും ഒക്കെ വെച്ചിട്ടാണ് ഞങ്ങൾക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ മറ്റുള്ളവരുണ്ടാക്കുമ്പം ചിലപ്പോൾ ആ ടേസ്റ്റ് കിട്ടണം എന്നില്ല. പിന്നെ ഓരോരുത്തരും ഉണ്ടാക്കുന്നതിൻ്റെ ടേസ്റ്റ് വ്യത്യാസമാണ്. ചിലവർക്ക് പുളി ഇഷ്ടമായിരിക്കും, പക്ഷെ എനിക്ക് പുളി ഇഷ്ടമാണ്. ചിലർക്ക് മധുരം ഇഷ്ടമാവത്തില്ലായിരിക്കും, പക്ഷെ എനിക്ക് മധുരം ഇഷ്ടമാണ്. ചിലവർക്ക് മസാല അടങ്ങിയിട്ടുള്ള ഫുഡ് അധികം ഇഷ്ടമാവത്തില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു ടേസ്റ്റ് വെച്ചിട്ടാണ് അടിപൊളി ടേസ്റ്റാ എന്നൊക്കെ പറയുന്നത്. പക്ഷെ അത് നിങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോഴേ നിങ്ങൾക്ക് ആ ടേസ്റ്റ് ഇഷ്ടപ്പെടുമെന്ന് അറിയത്തുള്ളൂ. അതുപോലെ തന്നെ dates അച്ചാർ ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടത്തില്ല. എന്നാലും ഞാൻ കേട്ടിട്ടുള്ള ഒരുപാട് പേർക്കും ഇഷ്ടമാണ്. കാരണം ഇതിനൊരു ചെറിയ മധുരവും പുളിയും എരിവും എല്ലാം കൂടെ ഉള്ള, എനിക്ക് അങ്ങനത്തെ എരിവും പുളിയും മധുരം എല്ലാം ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇത് പിന്നെ നമ്മുടെ മന്തി റൈസോ ബിരിയാണിക്കോ അങ്ങനെയുള്ള റൈസിൻ്റെ കൂടെ ആയിരിക്കും ഒന്നുകൂടെ ടേസ്റ്റ്. അല്ല വെറുതെ ഇങ്ങനെ ചുമ്മാ നമ്മളിങ്ങനെ എന്നൊക്കെ കഴിക്കത്തില്ല, അങ്ങനെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇതെന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കത്തില്ല. ഈ ഞാനിതിനകത്ത് ശർക്കരയൊക്കെ ആഡ് ചെയ്തോളൂ. അപ്പോൾ ഷുഗറുകാരൊന്നും ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. നമ്മൾ അച്ചാറെന്ന് പറഞ്ഞാൽ തൊട്ട് കൂട്ടുന്ന സാധനമാണ് അച്ചാർ, അല്ലാതെ ഈ തോരനും അവിയലും ഒക്കെ പോലെ ഒരുപാടിട്ട് കഴിക്കേണ്ട സാധനമല്ല. അറ്റത്ത് തൊട്ട് കൂട്ടുന്നത്. ഞാൻ അച്ചാർ എനിക്ക് ഇഷ്ടമാണെങ്കിലും ഒരുപാട് കഴിക്കാറില്ല, കഴിക്കാൻ ശ്രമിക്കാറില്ല. ഞാൻ വല്ലപ്പോഴും മാത്രമാണ് അച്ചാർ കഴിക്കുന്നത്. അപ്പം എനിക്ക് കുറേ നാളുകൊണ്ട് ഈന്തപ്പഴ അച്ചാർ ഞാൻ എപ്പോൾ ബിരിയാണി മേടിച്ചാലും ഈന്തപ്പഴ അച്ചാർ കിട്ടുമ്പോൾ ഒക്കെ ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചാണ് ഞാൻ എൻ്റെ രീതിക്കാണ് തയ്യാറാക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ രീതിക്കൊന്ന് തയ്യാറാക്കിയിട്ട് നോക്കൂ കേട്ടോ. പിന്നെ ഇതിന് സാധാരണ അച്ചാർ നല്ലെണ്ണയും അതുപോലെ തന്നെ കടുകെണ്ണയും ഉപയോഗിക്കുന്നത്. ഇന്ന് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഈ അച്ചാർ തയ്യാറാക്കാൻ പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ സാമ്പാർ പുളിയില്ലേ, അത് ഒരു ഇച്ചിരി ഏറെ എടുത്തിട്ട് ചൂടുവെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇത് എന്നിട്ട് ഞെരടി എടുക്കുക, അങ്ങനെ തന്നെ ഒഴിക്കുക, ഇത് അരിച്ചൊന്നും ഒഴിക്കണ്ട. ഇതേണ്ട. അപ്പം ഞാൻ പറയാനുള്ളത് ഇത് എന്താണ് പറയുന്നത്, ഇതിൻ്റെ നമ്മൾ എനിക്ക് അറിയത്തില്ല, ഈ പുളിയുടെ എല്ലാ സത്തോടും കൂടി തന്നെ ഇടുക, അല്ലാതെ ഇത് അരിച്ച് സെപ്പറേറ്റ് ചെയ്ത് ഒഴിക്കേണ്ട കാര്യമില്ല. അങ്ങനെ അതെടുത്ത് വെച്ചിട്ടുണ്ട്. വാളംപുളി ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. അത് നല്ലതായിട്ട് നല്ല കട്ടിക്ക് തന്നെ കേട്ടോ എടുത്തിട്ട്. പിന്നെ ഞാൻ കുറച്ചൊരു വലിയ 2 വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ഈന്തപ്പഴം, ഇത് ഏകദേശം കിലോ കണക്ക് എനിക്ക് പറയാത്തില്ല, 1 കിലോ മേടിച്ചു, ഏകദേശം അര കിലോളം ഇതിനകത്തിലുണ്ടെന്ന് തോന്നുന്നു. ഏകദേശം ഈ നമ്മളുടെ ഈന്തപ്പഴം കണ്ടോ, ഈ ഒരു വലുപ്പത്തിൽ 20 എണ്ണം ആച്ചുള്ളൂ ഞാൻ എടുത്തത്. പിന്നെ കുറച്ച് ശർക്കര ചീകി വെച്ചിട്ടുണ്ട്. ഇതിനകത്തിലേക്ക് ഞാൻ എന്താ ഇത് ഇതാട്ടോ ചിരട്ട, ഇതിനകത്തിൽ ചിരട്ടയിൽ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ വേണ്ട, വെളിച്ചെണ്ണ കന്നാസിന്ന് എടുക്കേണ്ടി വരും, കാരണം ഇവിടെ തണുപ്പായതുകൊണ്ടേ ഇതിലൊക്കെ ഒഴിച്ച് ഒഴിച്ചിട്ട് കാര്യമില്ല. പിന്നെ ഇതിനകത്തിലോട്ട് ഒഴിക്കണം. വെളിച്ചെണ്ണയിലാട്ടോ നമ്മളിത് തയ്യാറാക്കുന്നത്. പിന്നെ പൊടികൾ കായപ്പൊടി ഇടും, ലേശം എടുത്തുള്ളൂ. പിന്നെ മുളക് പൊടിയാണ് മെയിനായിട്ട് ഇടുന്നത്, അത്രേ എടുത്തുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക കേട്ടോ. അടിയിൽ പിടിക്കാത്ത ടൈപ്പ് ഒരു പാത്രം എടുക്കുക. അതിനകത്തിലേക്ക് ഞാനിപ്പോൾ കോക്കനട്ട് ഓയിൽ കേട്ടോ, വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്ത് അതിനകത്തിലേക്ക് നമ്മൾ കടുക് ആഡ് ചെയ്യാം. ഞാൻ വെളിച്ചെണ്ണ വളരെ കുറച്ച് ആഡ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇതിലും കൂട്ടിക്കഴിഞ്ഞാൽ ഇനിയും ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ അതിനകത്തിലേക്ക് ഞാൻ 2 വലിയ കുടം വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇത്രയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഈ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഞ്ചി ആദ്യം ആഡ് ചെയ്തിട്ട് പിന്നെ വെളുത്തുള്ളി ആഡ് ചെയ്താലും മതി. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ലേശം ഉപ്പ് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം ഒരു ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മുളക് പൊടി ആഡ് ചെയ്യാം. ഞാൻ വലിയ 5-6 ടീസ്പൂണോളം ആഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒട്ടും എരിവില്ലാത്ത മുളക് പൊടിയാട്ടോ. പിന്നെ കുറച്ച് കായം, കുറച്ചല്ല ഇതിലും ഞാൻ പിന്നീട് ടേസ്റ്റ് ചെയ്തിട്ട് ഇതിൽ കൂടുതൽ കായം ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ജാഗരി എന്ന് വെച്ചാൽ ശർക്കര ആഡ് ചെയ്ത് വീണ്ടും ഇളക്കിയതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണേ. എന്നിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള dates ആഡ് ചെയ്യാം. dates ഞാൻ ജസ്റ്റ് നുറുക്കിയാട്ടോ വെച്ചിരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച വലിയൊരു ഇച്ചിരി വലിപ്പമുള്ള ഒരു പിടി പുളിയാട്ടോ ആഡ് ചെയ്ത്. ഇച്ചിരി പുളിയും എരിവും കൂടെ മുന്നിട്ട് നിൽക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് വിനാഗിരി ആഡ് ചെയ്തു കേട്ടോ. നിങ്ങൾക്ക് ഇച്ചിരി വെള്ളമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പുളിവെള്ളം കുറച്ച് കൂടുതൽ എടുത്താൽ മതി കേട്ടോ. ഞാൻ ഇച്ചിരി ഡ്രൈ ആയിട്ട് എടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് എടുക്കുമ്പം നോൺ സ്റ്റിക്ക് പാത്രമാകുമ്പോൾ നമുക്കിങ്ങനെ വിട്ട് വിട്ട് വരും. ഞാൻ വെളിച്ചെണ്ണയും വെള്ളമൊക്കെ വളരെ കുറച്ച് ആഡ് ചെയ്ത് ഇതിൽ കൂടുതൽ ആഡ് ചെയ്ത് ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
അങ്ങനെ നമ്മുടെ ഡേറ്റ്സിന്റെ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല ഡേറ്റ്സിന്റെ അച്ചാർ എന്ന് പറയാൻ കാരണം മധുരം പുളിയും ഒന്നും ഇഷ്ടമല്ലാത്തവർക്ക് ഇത് ഇഷ്ടപ്പെടില്ല. കാരണം എൻ്റെ അച്ഛനൊക്കെ മധുരം അടങ്ങിയിട്ടുള്ള ഫുഡ് അധികം ഇഷ്ടമല്ല. അവർ കഴിക്കാത്തതുകൊണ്ട് തന്നെ, മധുരം കഴിക്കാത്തതുകൊണ്ട് തന്നെ കുറേ നാൾ കഴിയുമ്പോൾ അത് പിന്നെ അങ്ങനത്തെ ഫുഡ് കഴിക്കാൻ ഇഷ്ടമായിരിക്കത്തില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവായിരുന്നു. അല്ലാത്തവർക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടും. ഇത് കൂടുതലും റൈസ് ഐറ്റത്തിന്റെ കൂടെ കേട്ടോ കഴിക്കാൻ നല്ലത്. പിന്നെ അച്ചാർ സൂക്ഷിക്കേണ്ട കുറച്ച് രീതിയും കൂടെ ഞാൻ പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. പലരുടെയും അച്ചാറുകൾ പൂത്തുപോയി എന്ന് പറയും. പിന്നെ ഇതിനകത്തിൽ ഞാൻ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. വിനാഗിരി കുറെ നാൾ അച്ചാർ കേടാവാതിരിക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇത് വിനാഗിരി ഇല്ലാതെ ഉണ്ടാക്കാം, ഒഴിച്ചിട്ടുണ്ടാക്കാം. വിനാഗിരി ഒഴിക്കുന്നതിന് മുമ്പ് വേറൊരു ടേസ്റ്റും വിനാഗിരി ഒഴിച്ച് കഴിയുന്നതിന് വേറൊരു ടേസ്റ്റുമാണ്. അപ്പൊ ഇത്ര ഉള്ളത് കൊണ്ട് ഞാൻ എന്തായാലും വിനാഗിരി ഒഴിച്ചത്. കാരണം ഞാൻ ഇത്രയും ക്വാണ്ടിറ്റിയിൽ പെട്ടെന്ന് തീർക്കത്തില്ല, ഞാൻ കുറച്ച് കുറച്ചേ കഴിക്കത്തുള്ളതുകൊണ്ട്. അതുകൊണ്ടാട്ടോ വിനാഗിരി ഒഴിച്ചത്. നിങ്ങൾക്ക് വിനാഗിരി ഒഴിക്കാതെയും കുറച്ച് ക്വാണ്ടിറ്റിയിലൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ പെട്ടെന്ന് കഴിച്ച് തീർക്കുമെങ്കിൽ വിനാഗിരി ഇല്ലാതെ വിനാഗിരി ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ഇത് തയ്യാറാക്കാം. ഒന്ന്. രണ്ട്, വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞാൽ അച്ചാർ കേടാവാതിരിക്കും. പക്ഷെ വിനാഗിരി ഒഴിച്ചിട്ടും അച്ചാർ കേടാവുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് കൂടെ പറഞ്ഞുതരാം. ഒന്ന്, അച്ചാറുകൾ സൂക്ഷിക്കേണ്ടത് ഭരണിയിലോ അല്ലെങ്കിൽ കുപ്പി ഗ്ലാസ്സിലോ ആയിരിക്കണം, കുപ്പി പാത്രത്തിലോ ആയിരിക്കണം. എന്ന് വെച്ചാൽ ഗ്ലാസ് ഐറ്റംസിലായിരിക്കണം. അല്ലാതെ പ്ലാസ്റ്റിക് പോലുള്ള പാത്രങ്ങളിൽ അച്ചാറ്, അല്ലെങ്കിൽ സ്റ്റീല് പോലുള്ള പാത്രങ്ങളിലോ അലൂമിനിയം പോലുള്ള പാത്രങ്ങളിൽ അച്ചാർ സൂക്ഷിക്കാതിരിക്കുക. അച്ചാർ എപ്പോഴും
ഭരണിയിലോ അല്ലെങ്കിൽ കുപ്പിയിലോ സൂക്ഷിക്കുക. ഒന്ന്, അച്ചാർ ഇട്ടിരിക്കുന്നതുകൊണ്ട് എൻ്റെ നാക്കിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു. അതാട്ടോ ഞാനിങ്ങനെ ഇറക്കുന്നത്. എനിക്ക് അച്ചാറിന് മണം അടിച്ചിട്ട് എനിക്ക് അങ്ങനെ ഒരു അസുഖമുണ്ട്. ഈ ഉപ്പിലിട്ടത് അച്ചാറിൻ്റെ ഒക്കെ മണം അടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ വായിന്ന് വെള്ളം വരും. അപ്പം അങ്ങനെ സ്റ്റീലിലോ സോറി കുപ്പിയിലോ അല്ലെങ്കിൽ നമ്മുടെ ഭരണി പോലുള്ള പാത്രങ്ങളിൽ അച്ചാർ സൂക്ഷിക്കുക. ഒന്ന്. രണ്ട്, തുറന്നു വെക്കാതിരിക്കുക. എന്ന് വെച്ചാൽ ചിലവരുണ്ട് അച്ചാർ നമുക്ക് യൂസ് എടുത്തിട്ട് പിന്നെ എടുക്കേണ്ടി വരുമെന്ന് വെച്ചിട്ട് തുറന്നു വെക്കും. അങ്ങനല്ല, എപ്പോഴും നമ്മൾ അച്ചാർ എടുക്കുവാണെങ്കിലും എടുത്തിട്ട് ആ പാത്രം നല്ല എയർ ടൈറ്റ് ആയിട്ട് തന്നെ വെക്കുക. അതുപോലെ തന്നെ നല്ല ഭരണിയാണെങ്കിലും വാ നന്നായിട്ട് മൂടിക്കെട്ടി സൂക്ഷിക്കുക കേട്ടോ. നല്ല തുണിയിൽ വാ മൂടിക്കെട്ടി സൂക്ഷിക്കുക. അല്ലാത്ത പാത്രമാണ് നല്ലതായിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള അടപ്പിന് നല്ല മുറുക്കമുള്ള പാത്രത്തിൽ അച്ചാറുകൾ സൂക്ഷിക്കുക. ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമില്ല അച്ചാർ പുറത്ത് തന്നെ സൂക്ഷിക്കാം. പക്ഷെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്താലേ ഏത് അച്ചാറായാലും ഇരിക്കത്തുള്ളൂ. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള സ്പൂണോ എന്തിനാണെങ്കിലും നമ്മൾ അത് ചിലർ ആ സ്പൂൺ വായിൽ വെച്ച് യൂസ് ചെയ്തിട്ട് വീണ്ടും അതിനകത്ത് ഇടും. അങ്ങനെ ഇടരുത്. അതുപോലെ തന്നെ ഈ ഇട്ട് വെക്കുന്ന പാത്രത്തിലോ സ്പൂണിലോ എവിടെയും നമ്മുടെ കയ്യിൽ പോലും വെള്ളത്തിന്റെ അംശം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയാണെങ്കിലും അച്ചാറ് പൂക്കുന്നതായിരിക്കും. പിന്നെ അച്ചാറ് പൂക്കാതിരിക്കാൻ നല്ലെണ്ണ മുകളിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട് ചിലവര്, അത് നല്ലതാ, അച്ചാർ പൂക്കത്തില്ല. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റിയിലാണ് അച്ചാർ ഉണ്ടാക്കുന്നതെങ്കിൽ വീട്ടിലെ ആവശ്യത്തിനേക്ക് വേണ്ടി ഒരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഈ വലിയ പാത്രം അല്ലെങ്കിൽ ഭരണിയാണെങ്കിലും അത് മാറ്റി വെക്കുക. എപ്പോഴും ഈ ഭരണി തുറന്നോ അല്ലെങ്കിൽ ഈ വലിയ പാത്രം തുറന്നോ എപ്പോഴും അച്ചാർ എടുക്കാതെ ആവശ്യത്തിനും ആവശ്യത്തിനും ചെറിയൊരു പാത്രത്തിലോട്ടാക്കി വെച്ചിട്ട് അതിൽ നിന്ന് യൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ കൈയിട്ടോ നമ്മൾ മൗത്തിൽ വെച്ചിട്ടുള്ള അല്ലെ വായിൽ വെച്ച് സ്പൂൺ അതിലിട്ടോ തുറന്നു വെച്ചിട്ടോ വെള്ളമുള്ള പാത്രത്തിലോ അങ്ങനെ എയറുമായിട്ടോ മോയ്സ്ചർ കണ്ടന്റുമായിട്ടോ ഒന്നും അച്ചാറിന് കോണ്ടാക്ട് വരാതിരുന്നു കഴിഞ്ഞാൽ അച്ചാർ ഒരുപാട് നാൾ നിലനിൽക്കും കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, എത്ര ഒന്നോ രണ്ടോ മൂന്നോ വർഷമൊക്കെ വേണമെങ്കിലും വെളിയിലിരുന്നാലും കേടുവരില്ല അച്ചാർ. അപ്പം ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പണ്ട് നാട്ടിലായിരുന്ന സമയത്ത് എൻ്റെ അമ്മയൊക്കെ ഇടുമ്പോൾ അച്ചാർ എപ്പോഴും പൂക്കുമായിരുന്നു. പക്ഷെ ഞാനിട്ട അച്ചാർ ഇന്നേ വരെ പൂത്തിട്ടില്ല. അത് കുറേ നാളായാലും ശരി അച്ചാർ ഞാൻ ഏകദേശം ഒരു വർഷത്തോളം ഒരു അച്ചാർ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, വെളിയിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വട്ടം വേറൊരു റൂമിലായിരുന്നു നമ്മൾ താമസിച്ചത്. ആ സമയത്ത് അവിടെ ഇട്ട അച്ചാർ ഞാൻ ഇവിടോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് പോലും അച്ചാർ ഒരു രീതിയിലും പൂക്കുക, ടേസ്റ്റ് വ്യത്യാസം ഇരിക്കും തോറും നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതുപോലെ ഈ അച്ചാറാണെങ്കിലും 2-3 ദിവസം കഴിഞ്ഞിട്ട് യൂസ് ചെയ്ത് നല്ല ടേസ്റ്റ് ആവും കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതുവരേക്കും ബൈ.